സഹോദരിയുടെ പേര് പറ, എവിടെ നിന്നാണ് വന്നതെന്ന് പറ.
എൻ്റെ പേര് സുമിത, ഞാൻ കടബായി നിന്നാണ് വന്നത്. എനിക്ക് 2-3 മാസമായിട്ട് വയറിനെന്തോ അസ്വസ്ഥതകളുണ്ടായിരുന്നു. കൈയും കാലും വേദന, ഒന്നും എന്തോ ഒന്നും പണിയെടുക്കാനൊന്നും പറ്റിയല്ല, അത്രയും അസ്വസ്ഥത. സ്കൂളിലേക്ക് പോകാനോ വർക്ക് ചെയ്യാനോ ഒന്നും ഭയങ്കര പാടായിരുന്നു. ഞാൻ ഒത്തിരി ലീവൊക്കെ എടുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഇന്നലെ ധ്യാനത്തിന് വന്നപ്പോൾ ഫസ്റ്റ് ഡേ എനിക്ക് ഇവിടെ ഇരിക്കാനേ പറ്റത്തില്ലായിരുന്നു. ഇച്ചിരി നേരം ഇരുന്നപ്പോഴത്തേനും ഗ്യാസ്ട്രിക് ഭയങ്കരമായിട്ട് ഗ്യാസ്ട്രിക് ആവുന്ന പോലെ ആയി. അങ്ങനെ പിന്നെ ഞാൻ ആൻറ്റിയുടെ കയ്യിൽ നിന്ന് ഗുളികയൊക്കെ മേടിച്ച് കഴിച്ചു. എന്നിട്ട് അത് കഴിഞ്ഞ് വൈകിട്ട് ഞാനിങ്ങനെ അവിടെ ഇങ്ങനെ നടക്കുമായിരുന്നു ഇച്ചിരി നേരം. അപ്പം അച്ഛൻ വിളിച്ചു എന്നോട്, എന്താ മോളെ നടക്കുന്ന ഇതിലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ എനിക്ക് ഇച്ചിരി സുഖമില്ല, അങ്ങനെ നടക്കുവാന്ന് പറഞ്ഞു. അപ്പം കൗൺസിലിംഗ് കിട്ടിയോന്ന് ചോദിച്ചു. ഇല്ലയെന്ന് പറഞ്ഞു. ഒരു കൗൺസിലിംഗ് കിട്ടിയില്ലേ? ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം ഇനി ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ വിളിച്ച് അവിടെ പ്രാർത്ഥിച്ച് തൈലാഭിഷേകമെല്ലാം നടത്തി എല്ലാം പ്രാർത്ഥിച്ച് എല്ലാം പറഞ്ഞു. എന്നിട്ട് പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളുടെ യൂട്രസിൽ ഫൈബ്രോയിഡ്സ് ഉണ്ട്, എല്ലാം ക്ലിയർ ചെയ്തു, ഈശോ എല്ലാം സുഖപ്പെടുത്തി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് പിറ്റേ ദിവസം ഇന്നലെ മിനിഞ്ഞാന്ന് ഉപവസിച്ച് ഇവിടെ പ്രാർത്ഥിച്ചിട്ടും ഒരു ഗ്യാസ്ട്രിക് ആട്ടെ വയറുവേദനയാണ് ഒന്നുമില്ലായിരുന്നു. എല്ലാം ഈശോ സുഖപ്പെടുത്തി. ഈശോയെ സ്തോത്രം.
അപ്പോൾ കുറേ നാളുകളായിട്ടുള്ള അസുഖമാണ് ഈ സഹോദരിക്ക് സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിച്ചിരിക്കുന്നത്. അത് വലിയൊരു സൗഖ്യമാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ നമുക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. Praise the Lord. Praise the Lord.